സാർ ജനാധിപത്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഇത്ര ജനാധിപത്യ വിരുദ്ധമായ ഒരു രീതി അമ്മയിലില്ല, ഒട്ടും ജനാധിപത്യം അമ്മയിലില്ല, അമ്മയുടെ മക്കളായ ഈ സിനിമാ നടന്മാരുടെ ഒന്നും ജീവിതത്തിലില്ല. ഇത്ര ജനാധിപത്യ വിരുദ്ധമായ ഒരു സംവിധാനത്തെയാണ് നമ്മൾ ദൈവതുല്യമായി ഒരു ജനാധിപത്യ രാജ്യത്ത് വാഴ്ത്തുന്നത്.
അല്ല, അത് കറക്റ്റാണ്. ദൈവമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ ഇവരാണെന്ന് വ്യാജ ദൈവമെന്ന് അഹമ്മദ് പറഞ്ഞില്ലേ, ദൈവമേ വ്യാജം.
പറയുന്നത്. ദൈവം തന്നെ വ്യാജമാണ്.
കാരണം മാർക്ക് ട്വൈൻ എന്ന് പറഞ്ഞ അമേരിക്കൻ ലിറ്ററേച്ചറിൻ്റെ പിതാവെന്ന് പറയുന്ന അഡ്വഞ്ചേഴ്സ് ഓഫ് ടോം സോയറൊക്കെ, അയാളുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. God was invented when the first con man, con man എന്ന് പറഞ്ഞാൽ തട്ടിപ്പുകാരൻ, when the first con man met the first fool.
Oh,
God was invented when the first con man met the first fool.
Fool
നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ പട്ടി, പൂച്ച, പെരിച്ചാഴി, ഇതുപോലെ കോടാനുകോടി ജീവികളുണ്ട്. അവരൊക്കെ രാവിലെ എണീച്ച് ഭഗവാനെ തൊഴുതിട്ടൊന്നുമല്ല ജനിച്ച് ജീവിച്ച് റീപ്രൊഡക്ഷൻ നടത്തി മരിച്ചു പോണത് ആണോ?
അല്ല,
നമ്മളേ ഉള്ളൂ. നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാൽ ദൈവത്തിൻ്റെ അസ്തിത്വം പോയി. മനുഷ്യൻ വേണ്ടാന്ന് വിചാരിച്ചാൽ ദൈവമില്ല. ദൈവം വിചാരിക്കുമ്പോഴല്ല മനുഷ്യനില്ലാതാകുന്നത്.
തീർച്ചയായിട്ടും
If man decides there is no God, that's the end of God. ലോകത്ത് ഒരു ജീവജാലങ്ങൾക്കും ദൈവത്തെ വേണ്ട.
ഈ കണ്ണ്, ഈ ഒരു വിവേചന ബോധം മനുഷ്യർക്ക് തിരിച്ചു കിട്ടുകയാണ്, തിരിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുകയാണ്, ആ I open ചെയ്യുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ജനാധിപത്യവാദി, മാധ്യമപ്രവർത്തകനാകട്ടെ, സാമൂഹ്യ പ്രവർത്തകനാകട്ടെ, സാംസ്കാരിക പ്രവർത്തകനാകട്ടെ, അയാൾക്ക് മിനിമം ചെയ്യേണ്ടത്, അല്ലെ, അയാൾ ചെയ്യാവുന്ന ഒരു ദൗത്യം അതാണ്.
അല്ല, ഞാനത് അങ്ങനെ ഒരു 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 മാധ്യമപ്രവർത്തകൻ്റെ ദൗത്യം, മാധ്യമപ്രവർത്തകൻ എന്ന് പറയണത് തെങ്ങ് കയറ്റ തൊഴിലാളിയെപ്പോലെ ഒരു തൊഴിലാളി.
ഒരു തൊഴിലാളി.
ആൻഡ് പേഴ്സണലി I would, പണ്ട് നമ്മൾ പറഞ്ഞു politics is the last resort of a scoundrel, but I would like to change it. Journalism is the last resort of a scoundrel and I am a declared scoundrel.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു
എനിക്ക് നല്ലോണം ഞാൻ നല്ല പഠിച്ചിട്ട് ഞാൻ ചിലപ്പോൾ MBBS എഴുതി വല്ല ഡോക്ടർ വല്ലതാണ്. നമ്മൾ നോക്ക്, സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഏറ്റവും ബെസ്റ്റ് ക്രീം എന്ന് പറയുന്ന ആളുകൾ ഒരു 2%. അവർ either they become doctors or they become engineers. അവർക്ക് താഴെയുള്ളവർ അവർ പ്രൊഫസേഴ്സ് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു, IAS ഒക്കെ എഴുതി പോകുന്നു. അതിനേയും താഴെയുള്ളവർ അഡ്വക്കേറ്റ്സ്, പത്രപ്രവർത്തകർ ഒക്കെയാണ്.
ഓക്കെ,
അതിൻ്റെ താഴെയുള്ള ഏറ്റവും മോശമാണ് രാഷ്ട്രീയക്കാരൻ. സാർ, നമ്മുടെ സിസ്റ്റത്തിൽ IASകാരനെ ഡോക്ടറെ അവനേക്കാൾ മോശമായ IASകാരൻ ഭരിക്കും, IASകാരനേക്കാൾ IASകാരനെ ഏറ്റവും മോശമായ രാഷ്ട്രീയക്കാരൻ ഭരിക്കും, ഇവരെ എല്ലാവരെയും പത്രക്കാരൻ ഭരിക്കും.
കറക്റ്റാണ്.
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്.
അതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധി ഉണ്ടായിരുന്നു, ഞാൻ ഡോക്ടർ എഞ്ചിനീയർ. ബുദ്ധി കുറവായതുകൊണ്ടാണ് ഞാനിതിൽ വന്നത്.
ഞാനെന്തായാലും ആത്മഹാസം എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഈ ആത്മഹാസത്തിനാണ് താങ്കൾ പോലുള്ള, സാറിനെ പോലുള്ളവരത് പറയുമ്പോൾ അതിനൊരു അപാരമായ കരുത്തുണ്ട്, അപാരമായൊരു അഗ്നിയുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് അത് എത്തട്ടെ എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ എപ്പിസോഡ് നമുക്ക് മലയാള സിനിമ ഉണ്ടാക്കുന്ന സാംസ്കാരിക ഭ്രംശം അതിൻ്റെ സാമ്പത്തിക തലം, അതിൻ്റെ ജനാധിപത്യ വിരുദ്ധത, അതിൻ്റെ കള്ളത്തരം, അതിൻ്റെ കാപട്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഈ എപ്പിസോഡ് സാറിന് എന്തെങ്കിലും ചേർത്ത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞ അവസാനം.
ആബ്സല്യൂട്ട് ജെൻഡർ വയലൻസ്, അത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ.
യെസ്, അതുകൂടി തീർച്ചയായിട്ടും.
ജെൻഡർ ഡിസ്ക്രിമിനേഷൻ. ഒരു നടൻ നായകനെ ചുറ്റി ഇങ്ങനെ കറക്കുന്ന ഒരു നായിക, ഞാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് റെസ്പെക്റ്റ് ഉള്ള സ്ത്രീകൾ ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കില്ല. എനിക്ക് ഓർമ്മയുള്ള വെച്ചാൽ മനീഷ കൊയ്രാളെടുത്ത് ഈ ദേവാനന്ദ് ഒരു സിനിമ അഭിനയിക്കാൻ വെച്ചാൽ മനീഷ കൊയ്രാള പറഞ്ഞ മറുപടിയുണ്ട്, ഞാൻ കുറച്ചുകൂടെ ചെറുപ്പമായിട്ടിന് ശേഷം താങ്കളുടെ അഭിനയിക്കാം, സംതിങ് ലൈക്ക് that. അത് പറയാൻ കഴിവുള്ള ഒരൊറ്റ നടിമാർ മലയാളത്തിൽ മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിച്ചാണ് സീമ. ഇന്ന് സീമയുടെ നായകനായിട്ട് മമ്മൂട്ടി അഭിനയിക്കുമോ? വൈ? പ്രായം എനിക്കും നിങ്ങൾക്കും ഒന്നാണ് സാറേ. അത് നിങ്ങൾ എത്ര മറച്ചു വെച്ചാലും, അതുകൊണ്ട് നിങ്ങൾ എന്ത് ഡൈ വെച്ചാലും, നിങ്ങൾ പിരിയം വരെ വിഗ് വെച്ചാലും നിങ്ങളുടെ പ്രായം നിങ്ങൾക്ക് നിങ്ങളെക്കാൾ ചെറുപ്പമാണ് അവർ.
പ്രായം ഒന്നാണ് തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് നിങ്ങൾ അവരോട് അഭിനയിക്കുന്നില്ല? ഇതൊക്കെയാണ് ഇവിടുത്തെ ബേസിക് നമ്മൾ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന ജെൻഡർ ഡിസ്ക്രിമിനേഷൻ.
പ്രധാനപ്പെട്ട ചോദ്യമാണ്,
പിന്നെ ഒരു ഒറ്റ കാര്യം കണ്ടു, ഞാൻ ഉർവശിയുടെ ഒരു സിനിമയുടെ പോയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡ് തന്നപ്പോൾ സാധാരണ ഞാൻ ഒരിടത്തും പോയാലും കഴിക്കുന്നതല്ല. അപ്പോൾ നോക്കിയപ്പോൾ ഉർവശിക്ക് ചിക്കൻ എന്തൊക്കെയുണ്ട്, മറ്റുള്ളവർക്കൊന്നും ഒന്നുമില്ല. അപ്പം ഞാൻ ഈ കൊണ്ടുവന്ന ആളെടുത്ത് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചോദിച്ചു. ആ, അത് ഉർവശി ആ സിനിമയുടെ ഡയറക്ടറും കൂടെയാണ്.
സ്പെഷ്യലാണ്.
അത് എന്തൊരു പിടക്കോഴി കൂകുന്ന നൂറ്റാണ്ട്, ആ സിനിമയുടെ ലൊക്കേഷനാണ് പിടക്കോഴി കൂകുന്നത്.
100
അപ്പം ഞാൻ പറഞ്ഞു, ഈസി ഒരുമിച്ച് ആളുകൾ ഇരിക്കുന്നിടത്ത് പോലും നിങ്ങൾ ആഹാരം കൊടുക്കുന്നതിൽ പോലും നിങ്ങൾ ഡിസ്ക്രിമിനേഷനാണ്.
വിവേചനം.
എല്ലാം ഇവരൊക്കെ ആണെങ്കിൽ ഒരു എന്താണ് ഒരു വാൻ ഉണ്ടല്ലോ, what you call it, ഇപ്പോൾ ഒരു കാരവൻ, അതിനകത്ത് കയറി ഷൂട്ടിങ് കഴിഞ്ഞാൽ അവർ അതിനകത്ത് കയറിയിരിക്കുന്നു.
ആ ആ ആ കാരവൻസ്.
They don't interact with other persons, co stars. ഒരു സെറ്റിൽ വെച്ച് എന്നിട്ട് എന്തെങ്കിലും ഒരു മമ്മൂട്ടി എന്തെങ്കിലും ഒരു സംസാരിച്ചു എന്നൊക്കെ പറയാൻ ഉടനെ അവർ ഫേസ്ബുക്ക് ഉണ്ട്, മമ്മൂക്ക എന്നോട് ഇത് സംസാരിച്ചു. So what the bloody hell,
Okay,
what the bloody hell.
right, okay. അപ്പോൾ ഇത് ഈ സ്റ്റാർഡം എന്ന് പറയുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഒരു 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 പുതിയ ക്ലാസ്സിനെ സൃഷ്ടിച്ചെടുക്കുന്ന ജനാധിപത്യ വിരുദ്ധതയുടെ ഒരു വല്ലാത്ത കൂത്തരങ്ങായിട്ട് ഈ സിനിമാ രംഗം മാറുന്നുണ്ട് എന്നാണ് സാർ സൂചിപ്പിക്കുന്നത്.
ഉണ്ട്. നമ്മുടെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ.
തീർച്ചയായിട്ടും
നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് അതിനകത്ത് വന്നത് മുഴുവനും ലോവർ ലെവലിലുള്ള ആർട്ടിസ്റ്റുകളാണ് ഈ പരാതി കൊടുക്കുന്നത്. പരാതി ആരെക്കുറിച്ച് പറയണോ അതും ഒരു മീഡിയോക്കർ ഇടത്ത്, ഇപ്പം മുകേഷ് വരെയൊക്കെ ഉള്ളൂ.
ആളെല്ലാം പറഞ്ഞു.
എന്തുകൊണ്ടൊരു സൂപ്പർ താരത്തിനെ കുറിച്ച് വേറൊരു സൂപ്പർ നടി പറഞ്ഞില്ല? ഇവരൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുന്ന ഞങ്ങളാരും മോശമായി പെരുമാറുന്നവരല്ല. സ്ത്രീകൾ പറഞ്ഞ ഞങ്ങളാക്കെ ആരും ഇന്ന് എക്സ്പീരിയൻസ് വന്നു, ഞങ്ങളിങ്ങനെ വന്നു. ഇവരുടെയൊക്കെ ആൺമക്കളെ സിനിമയെ കൊണ്ടുവരും, എന്തുകൊണ്ട് പെൺമക്കളെ കൊണ്ടുവരുന്നില്ല? അവർക്കറിയാം ഇവിടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റിയ സ്ഥലമല്ല. ആരിങ്ങനെ ആക്കി, ഞങ്ങൾ തന്നെ ഇങ്ങനെ ആക്കി. ഞങ്ങളുടെ ആൺമക്കൾ വന്ന് ഞങ്ങളെപ്പോലെ അവന്മാർ കളിച്ചോട്ടെ, വിലസിക്കോട്ടെ, ഞങ്ങളുടെ പെൺമക്കളെ ഞങ്ങളെ കല്യാണം കഴിച്ചായിരിക്കും.
ഇതാണ് ആറ്റിറ്റ്യൂഡ്.
അതെ അതെ. ആ ഒരു നിലപാട് അല്ലേ, ഒരു ഫ്യൂഡൽ നിലപാട് സൂക്ഷിക്കുന്നുണ്ട് അവർ.
ഫ്യൂഡലാണോ എന്ത് നിലപാടാണെന്ന് എനിക്കറിയില്ല. അതാണ് നമ്മളൊരു എന്തുകൊണ്ടാണ് ഇവരുടെ ആരെയും നടിമാർ വരാതെ, മക്കൾ വരാതെ, പെൺമക്കൾ എന്തുകൊണ്ട് വരുന്നില്ല?
നല്ല ചോദ്യമാണ് സാർ, തീർച്ചയായിട്ടും.
ആൺമക്കളെല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ആൺമക്കളെ ഇങ്ങനെ കൊച്ചിലെ ഗ്രൂം ചെയ്യണം. ഗായക രംഗത്താണെങ്കിലും യേശുദാസ് എത്രയോ ഒരു മനുഷ്യൻ കൊണ്ടുവന്നില്ല, മകനെ മാത്രം കൊണ്ടുവന്നു.
ആ ഒരു പരമ്പരയിൽ ഒരു കല്യാണി മാത്രമേ ഇപ്പോൾ വന്ന് കാണുന്നുള്ളൂ, അപ്പോൾ കുറവാണ്. മേനക.
കല്യാണി മാത്രമേ ഉള്ളൂ. അത് ലിസിയുടെ പ്രിയ, എനിക്ക് തോന്നുന്നില്ല പ്രിയൻ്റെ ഇതിലായിരുന്നാണ് വരുമായിരുന്നു തോന്നുന്നില്ല. I don't know, എനിക്ക് അതിൻ്റെ ഇത് അറിയത്തില്ല. Kalyani she's a wonderful actress also, wonderful actress.
Yes, okay. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി, പുതിയ ജനറേഷൻ എന്തെങ്കിലും പ്രതീക്ഷ ഉയർത്തുന്ന ആരെങ്കിലും actor, as an actor or actress?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടപ്പെടുന്ന മലയാളത്തിലെ ആക്ട്രസ്സാണ് മമ്ത മോഹൻദാസാണ്.
ഓ,
കാരണം അവരാൾ ആദ്യത്തെ മയൂഖ് എന്നൊരു സിനിമയിലും ഇന്നും അവരൊരുപോലെ അഭിനയിക്കുന്നു. Which means she only behave, she അവരൊരു കഥാപാത്രമായിട്ട് വന്നിട്ട് ഈ കഥാപാത്രമായിട്ട് മാറുന്നൊന്നുമില്ല. ഇതെല്ലാം പഴയ നാടക ഡയലോഗാണ്, കഥാപാത്രമായിട്ട് മാറുന്നതൊക്കെ.
നാടകീയത.
നമ്മൾ നമ്മളെപ്പോലെ പെരുമാറുന്നു.
ഓക്കെ
ആദ്യത്തെ സിനിമ എടുത്ത് മയൂഖവും ഇപ്പോഴത്തെ എടുത്ത് നോക്കി, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആക്ട്രസ് മയൂഖ, മമത മോഹൻദാസ്.
ഓക്കെ. മമത മോഹൻദാസാണ്. മെയിൽ ആക്ട്രസ്
മെയിൽ ഞാൻ ആക്ടർ ഇല്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഒന്ന് എന്താണ് ഇൻസ്പെക്ടർ ബിജുവിൽ 1-2.5 മിനിറ്റോ മറ്റുള്ള സ്വരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്.
ഉണ്ട്.
രണ്ട്, ഏത് സിനിമ, ഞാനൊരു സിനിമയിൽ നമ്മുടെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ എടുത്ത ആളുടെ പേരെന്നാണ്
ആരാണ്?
മഞ്ഞുമ്മൽ ബോയ്, സോബിൻ ഒരു സിനിമയിൽ മെൻ്റലി ഡീറെയിൽഡ് ആകുന്ന ഒരു സീനുണ്ട്.
സൗബിൻ. ആ,
ഓ, അത് ബൈ സെക്കൻഡ്സ് we will, നമുക്ക് തകർന്നു പോകും കേട്ടോ. അയാൾ മെൻ്റലി ഡീറെയിൽഡ് ആയിട്ട് വരുന്ന, എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സ് ആണെന്നാണ്, കുമ്പളങ്ങി നൈറ്റ്സാണ്.
കുമ്പളങ്ങി നൈറ്റ്സ്
അയാൾ മെൻ്റലി ഡീറെയിൽഡ്, അയാളുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ എന്തോ സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് അവിടുന്ന് അവൻ സൂയിസൈഡ്, ഇവനെ രക്ഷപ്പെടുത്താൻ പോകുന്നു, അയാൾ മരിച്ചു വീഴുന്നു. അവിടുന്ന് അവനെ ഇറങ്ങി വന്നിട്ട് ആ ഒരു ഗർഭിണിയായി മറ്റേയാളുടെ, ഈ മരിച്ചുപോയാളുടെ വൈഫിൻ്റെ അടുത്തേക്ക് ചെന്ന് ടെറിഫിക്, ടെറിഫിക്.
ഗംഭീരമാണല്ലേ? ഓക്കെ, സൗബിനല്ല,
ശോഭിനെ അല്ല ഞാൻ പറയണത്, ആ ഇതില്ലേ, അതൊക്കെ ഈ നമ്മുടെ മഹാനടന്മാർ എടുത്തിട്ട് ഒരു 1000 പ്രാവശ്യം കാണണം.
ആ സീൻ കണ്ട് പഠിക്കേണ്ടതാണ് തീർച്ചയായിട്ടും സാർ,
അതുപോലെ ഒരു രംഗമെങ്കിലും ഇവരൊക്കെ അഭിനയിക്കണം, ഒരെണ്ണമെങ്കിലും
തീർച്ചയായിട്ടും. അത് വലിയ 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 ചലഞ്ചായിട്ട് നമ്മളെ മഹാനടന്മാരെടുക്കട്ടെ എന്ന് പറയുന്നു.
എടുക്കട്ടെ.
മലയാള സിനിമയുടെ ഏറെക്കുറെ മലയാള സിനിമയെക്കുറിച്ച് ഇത്രയേറെ കൃത്യവും ഇത്രയേറെ രൂക്ഷവും തീക്ഷ്ണവുമായൊരു വിമർശനം ഒരുപക്ഷെ ഒരു ദേശീയ മാധ്യമ പ്രവർത്തകൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മലയാളത്തിൽ ആദ്യമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ക്രൈമിലൂടെ തന്നെ അത് വെളിപ്പെടുത്താൻ സാർ തയ്യാറായതിന് നന്ദി പറയുന്നു.
Thank you.
Thank you sir.